ഒരു മലയാള സിനിമയ്ക്ക് വിദേശത്ത് നിന്നും വലിയൊരു കളക്ഷൻ ഉണ്ടാക്കാമെന്ന് തെളിയിച്ചു തന്ന ഒരു Mohanlal ചിത്രമായിരുന്നു ലൂസിഫർ. ഓവർസീസിൽ നിന്നും അൻപത് കോടി മറികടന്ന ലൂസിഫർ അങ്ങനെ ചില കാര്യങ്ങൾ കാണിച്ചു തന്നു. കൂടാതെ അതിനുശേഷം പല മലയാള സിനിമകളും ഓവർസീസിൽ വലിയ ബിസിനസ് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറച്ചു നാളായി മങ്ങി നിന്ന Mohanlal ഇനെ വീണ്ടും ഒരു ബോക്സ് ഓഫീസ് തിരിച്ചുവരവ് നേര് എന്ന ചിത്രത്തിലൂടെ സാധിച്ചു. അപ്പോഴും Mohanlal ഇന്റെ ആ പഴയ പവർ എങ്ങും പോയിട്ടില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു വീണ്ടും എത്തിയ റിപ്പോർട്ടുകൾ. ഓവർസീസിൽ നേര് എന്ന ചിത്രം ഇരുപത്തി ആറ് ദിവസം കഴിഞ്ഞപ്പോൾ നേടിയ നേട്ടമാണ് എണ്ണി എണ്ണി ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗൾഫിൽ നിന്നും രണ്ട് പോയിന്റ് ആറ് മൂന്ന് മില്യൺ ഡോളർ സ്വന്തമാക്കിയ നേര് നോർത്ത് അമേരിക്കയിൽ നിന്നും അഞ്ഞൂറ്റിനാല് കെ ഡോളറും യു കെ യൂറോപ്പിൽ നിന്നും നാനൂറ്റി മുപ്പത്തഞ്ച് കെ ഡോളറും ഓസ്ട്രേലിയയിൽ നൂറ്റി അൻപത്തഞ്ച് കെ ഡോളേഴ്സും ന്യൂസിലാൻഡിൽ അൻപത്തിമൂന്ന് കെ ഡോളേഴ്സും സിംഗപ്പൂർ റെസ്റ്റ് ഓഫ് the വേൾഡിൽ നിന്നും നൂറ്റിയഞ്ച് കെ ഡോളേഴ്സും സ്വന്തമാക്കിയെന്നുള്ള വിവരങ്ങൾ കണക്ക് സഹിതം പുറത്തുവിട്ടു. Non G C C cross ചെയ്തിരിക്കുന്നത് ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് മില്യൺ ഡോളേഴ്സ് ആണ്, ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് മില്യൺ പ്ലസ് ഡോളേഴ്സ് ആണ്. കൂടാതെ മൂന്നാമത്തെ ഹയസ്റ്റ് ഗ്രോസർ കൂടിയായി മാറി നേര് എന്ന ചിത്രം രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന ചിത്രത്തിനും ലൂസിഫർ എന്ന ചിത്രത്തിനും ശേഷം. Mohanlal ഇന്റെ ആ ബോക്സ് ഓഫീസ് പവർ എങ്ങും പോയിട്ടില്ല എന്നതാണ് നേര് എന്ന ചിത്രത്തിന്റെ ഈ ഓവർസീസ് കളക്ഷനിലൂടെ വ്യക്തമാക്കുന്നത്. ഒരു Mohanlal ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയാൽ എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്നത് കാണിച്ചു തരുന്ന ഒരു ചെറിയ കണക്ക്. ഒരു വലിയ ചിത്രത്തിന് ഒരു പോസിറ്റീവ് കിട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കുക? അതും ഒരു Mohanlal ചിത്രത്തിന്. ഇരുപത്തി ആറ് ദിവസം നേര് എന്ന ചിത്രം ഓവർസീസിൽ റൺ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്ന് പോയിന്റ് എട്ട് ഒൻപത് മില്യൺ ഡോളർ നേടിയ വിവരങ്ങൾ അവർ പങ്കുവച്ചു. ഏതാണ്ട് മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് കോടിയോളം രൂപയാണ് ഓവർസീസിൽ നിന്നും മാത്രം നേര് എന്ന ചിത്രം സ്വന്തമാക്കിയത്. All time eighth highest overseas ഗ്രോസറാണ് നേര് എന്ന ചിത്രം ഇതിലൂടെ സ്വന്തമാക്കിയ അച്ചീവ്മെന്റ്. ഒരു സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ എന്ന് ഓവർസീസിൽ നിന്ന് തന്നെ നേരിനെ വിശേഷിപ്പിക്കാം. ഡൊമസ്റ്റിക് കളക്ഷനിൽ നിന്ന് തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ അമ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് കോടി നേര് ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതാണ്ട് വേൾഡ് വൈഡിൽ നിന്നും എൺപത്തഞ്ച് കോടിക്കടുത്താണ് നേര് സ്വന്തമാക്കിയ കളക്ഷൻ. ഇനിയും ചിലപ്പോൾ നേര് എന്ന ചിത്രത്തിന് ഈ കളക്ഷനിൽ പലതും ആഡ് ചെയ്യാൻ കാണും. അങ്ങനെയാണെങ്കിൽ ഹയസ്റ്റ് മലയാളം ഗ്രോസറിലെ നാലാമത്തെ പൊസിഷൻ നേരെ സ്വന്തമാക്കാൻ പറ്റുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നേര് എന്ന ചിത്രം ഏകദേശം ഒ ടി ടി റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോഴേക്കും തിയേറ്ററിൽ നിന്നും മാറാനുള്ള സാധ്യത കാണുമ്പോൾ ഫൈനൽ കളക്ഷൻ എത്രയായി എന്നറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കുമുണ്ട്. എന്തായാലും ഫൈനൽ കളക്ഷനിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോഴും നേര് എന്ന ചിത്രത്തിന്റെ റൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലത്തെ കണക്കെടുപ്പുകളിൽ പോലും കേരള ബോക്സ് ഓഫീസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രോസ് നേടിയ ആദ്യ സ്ഥാനത്തുള്ള അഞ്ച് മലയാള സിനിമകളിൽ മൂന്നെണ്ണം Mohanlal ഇന്റേതാണ് എന്ന് ഇപ്പോൾ ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. കാരണം ഇതാണ് ഒരു യഥാർത്ഥ സ്റ്റാറിന്റെ സ്റ്റാർഡം എന്ന് പറയുന്നത്. അത് കളക്ഷനിലാണ് ഇപ്പോൾ കാണേണ്ടതും. അത് കാണിച്ചു തന്നിരിക്കുകയാണ് Mohanlal. ഇനി വരാൻ പോകുന്ന Mohanlal സിനിമകൾ വലുതും വിസ്മയിപ്പിക്കുന്നതുമാണ്. ഈ ചിത്രങ്ങൾക്ക് പോസിറ്റീവ് കിട്ടിയാലുള്ള സാഹചര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് ഓരോ സിനിമാ പ്രേമികളും. നേര് എന്ന ചിത്രം ആ സ്റ്റാർഡം, ആ താരത്തിന്റെ പവർ കാണിച്ചു തന്നു ബോക്സ് ഓഫീസിൽ. ഒരു ചെറിയ ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയപ്പോൾ ഇങ്ങനെയെങ്കിൽ ഒരു വലിയ ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയാൽ എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ സാധിക്കും?